സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി നടക്കുന്ന ഗ്രൂപ്പ് ഒന്ന് മത്സരങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ കണ്ണൂരിലെ വിവിധ സ്ഥലങ്ങളിൽ നടക്കും. ഏഴ് ഇനങ്ങളാണ് കണ്ണൂരിൽ നടക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികൾ ആറു ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നും സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ഇരുപത്തി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഗ്രൂപ്പ് വൺ മത്സരങ്ങളാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തേഴ് വരെ കണ്ണൂരിലെ വിവിധ സ്ഥലങ്ങളിലായിട്ട് നടത്തുന്നത്. ഇതിൽ ഏഴ് ഇനങ്ങളാണ് നമ്മുടെ കണ്ണൂരിൽ നടത്തപ്പെടുന്നത്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് കുട്ടികൾ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ഈ മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ, തലശ്ശേരി പരിസരങ്ങളിലായി വിവിധ സ്കൂളുകളിൽ താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് Saint Michael's Higher Secondary School, Saint Teresa's Anglo Higher Secondary School, Government Town Higher Secondary School, Thalassery ഭാഗങ്ങളിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് M M Higher Secondary School, Sacred Heart Higher Secondary School, Government Brennen Higher Secondary School എന്നിവയുമാണ് താമസത്തിനായി ഒരുക്കിയിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഫുട്ബോൾ മത്സരങ്ങൾ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലും.
കണ്ണൂരിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് Saint Michael's Higher Secondary School, Saint Teresa's Anglo Higher Secondary School, Town Higher Secondary School, Thalassery നടക്കുന്ന മത്സരങ്ങൾക്ക് M M Higher Secondary School, Sacred Heart Higher Secondary School, Government Brennen Higher Secondary School എന്നിവയുമാണ് താമസത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഫുട്ബോൾ മത്സരങ്ങൾ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിലും G V H S S sports കണ്ണൂരിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തൈക്കോണ്ടോ മത്സരങ്ങളും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ബോക്സിംഗ് മത്സരങ്ങളും ഇരുപത്തിയാറിന് റെസ്ലിംഗ് മത്സരങ്ങളും കണ്ണൂർ കലക്ടറേറ്റ് മൈതാനിയിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ടെന്നിക്കോയ്റ്റ് മത്സരങ്ങളും നടക്കും. തലശ്ശേരി ചാമ്പാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ വോളിബോൾ മത്സരങ്ങളും സായി തലശ്ശേരിയിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ജിംനാസ്റ്റിക് മത്സരങ്ങളും നടക്കും. ഇരുപത്തിരണ്ടിന് പന്ത്രണ്ട് മണിക്ക് ജി വി എച്ച് എസ് എസിൽ കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഡി ഷൈനി, ജില്ലാ sports coordinator P P Muhammad Ali, R D S G A secretary N P Bineesh, media and publicity committee convener K T Sajid എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.